ശബരിമല സന്നിധാനത്ത് ഭക്തർക്ക് സായുജ്യമേകി പൊന്നും പതിനെട്ടാം പടിയിൽ പടിപൂജ. ശബരിമല മകരവിളക്ക് തീർത്ഥാടന കാലത്തെ പടിപൂജയ്ക്ക് വെള്ളിയാഴ്ച ദീപാരാധനയ്ക്ക് ശേഷം തുടക്കമായി. വ്രതാനുഷ്ഠാനങ്ങളോടെ ഇരുമുടിക്കെട്ടേന്തി അയ്യപ്പ ദർശനത്തിനെത്തുന്ന ഭക്തർ കയറുന്ന പവിത്രമായ 18 പടികളിലും പൂക്കളും പട്ടുവസ്ത്രങ്ങളും ദീപങ്ങളും അർപ്പിച്ചായിരുന്നു പടിപൂജ. പൂക്കളാൽ അലങ്കൃതമായി ദീപപ്രഭയിൽ ജ്വലിച്ചു നിന്ന 18 പടികളുടെ അപൂർവ കാഴ്ച സന്നിധാനത്ത് ഭക്തർക്ക് വേറിട്ട അനുഭവമായി. ദീപാരാധനയ്ക്ക് ശേഷം തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെയും മേൽശാന്തി ഇ.ഡി. പ്രസാദ് നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിലായിരുന്നു ഒരു മണിക്കൂറോളം നീണ്ട പടിപൂജ. പൂജയുടെ ഭാഗമായി 18-ാം പടി കഴുകി വൃത്തിയാക്കി മധ്യഭാഗത്തായി പട്ടുവിരിച്ചു. പട്ടിന്റെ ഇരുവശത്തും വലിയ ഹാരങ്ങൾ കൊണ്ട് അലങ്കരിച്ചു. 18 പടികളിൽ ഇരുവശത്തും നിലവിളക്ക് തെളിച്ചു. പടികളിൽ പൂജാദ്രവ്യങ്ങളും വെച്ചു. പിന്നീട് ഓരോ പടികളിലും കുടികൊള്ളുന്ന മലദൈവങ്ങൾക്ക് പൂജ നടത്തി. ഓരോ പടിയിലും ദേവചൈതന്യം ആവാഹിച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം. ശബരിമല അടക്കമുള്ള 18 മലകളെയാണ് പടികൾ പ്രതിനിധാനം ചെയ്യുന്നതെന്നാണ് സങ്കല്പം. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.